ഹായ് നിമിഷ, മിറക്കുട്ടാ ഹലോ.
ഹലോ ഹലോ പറ, ഹലോ പറ.
മിറ ഹലോ പറഞ്ഞ എല്ലാവർക്കും.
ആ മിടുക്കി. അതെ അതെ, സുഖമായിട്ടിരിക്കുന്നു ചായ.
മിറക്കുട്ടൻ്റെ വക നമുക്ക് എല്ലാവർക്കും ഹലോ കിട്ടി കേട്ടോ. എന്നാണ്ട് നിമിഷ വിശേഷം? സുഖമായിട്ടിരിക്കുന്ന കേട്ടോ.
അതെ
എനിക്ക് പതിവ് പോലെ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ.
അതെ അതെ.
ഞാനിപ്പം ഈവനിങ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. നൈറ്റ് ഷിഫ്റ്റിൽ നിന്ന് മാറി ഇപ്പോൾ ഈവനിങ് ഡ്യൂട്ടി ആയ കേട്ടോ. ഈവനിങ് ഡ്യൂട്ടി എത്ര സമയം തൊട്ടാണ് നിമിഷം?
ഈ ചായന് നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് കേട്ടോ.
നാല്
അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചായന് ഫോർ ഓ ക്ലോക്കിന് പോയാൽ മതി.
നാല് മണി
പക്ഷേ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങി കഴിഞ്ഞാൽ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആവും.
പതിനൊന്ന് മണിയാവും. അപ്പോഴത്തേക്ക്
പിന്നെ ആകെപ്പാടെ മൂന്ന് മണിക്കൂറേ ഉള്ളൂ, പെട്ടെന്ന് തീരും.
മൂന്ന് മണിക്കൂർ പെട്ടെന്ന് പോവാറാവില്ല.
അതെ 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 അതെ.
എന്തൊരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഹോ, നാട്ടിലായിരുന്നപ്പോൾ എന്ത് സുഖമായിരുന്നേ.
അതും സത്യം. കണ്ടിന്യൂസ് ഫോർ അല്ല ഫൈവ് സിക്സ് ഡേയ്സ് ഒക്കെയാണ് കേട്ടോ ഡ്യൂട്ടി വരുന്നത് കേട്ടോ.
അതെ സത്യം.
അപ്പോൾ തന്നെ ഇച്ചാൻ ആകെപ്പാടെ ഇച്ചാൻ ഇവിടെ കാണാൻ പോലും കിട്ടുന്നില്ല. ഞാൻ പറയായിരുന്നു, ഞാനാണെങ്കിൽ പിള്ളേരുമായിട്ട് തിരക്കാണ്, ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോയി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കാണുന്നത് വളരെ കുറവാണല്ലേ ഇച്ചാ?
അതെ അതെ, ഇതിനെല്ലാം ഉത്തരവാദിത്തം നമ്മുടെ അമ്മ അമ്മ അമ്മയും ചാച്ചനാട്ടോ.
അതെ അതെ.
അവർ ഇത് ഉടനെ വരും കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു, ഞാൻ അവരെ വിളിച്ചായിരുന്നു കേട്ടോ.
അവർ പറ്റുന്ന പോലെ വരും. അതെ
അപ്പോൾ അവർ മാക്സിമം നേരത്തെ വരാനായിട്ട് ഇരിക്കുവാണ് കേട്ടോ.
അതെ
അതേതായാലും നല്ലൊരു വാർത്തയാണ്.
അതെ.
പിന്നെ എന്നാ നിമിഷം നമുക്കിന്ന് പറയാനുള്ള എല്ലാവരോടും?
പിന്നെ നമുക്ക് എല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഐവിനെ പറ്റി കേട്ടോ.
അതെ, ഐവിൻ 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 ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയനാണ് കേട്ടോ.
ഐവിൻ്റെ ഫോട്ടോ മൊത്തം. അതെ
അപ്പോൾ എൻ്റെ അനിയൻ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്?
അതെ. അവനെ കാണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ, അതിന് എന്തൊക്കെയോ ആരൊക്കെ എന്തൊക്കെയോ കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചപ്പം എന്താ അനിയനെ കാണാൻ കൊള്ളത്തില്ലാത്തതുകൊണ്ടാണ് അനിയനെ കാണിക്കാത്തത്, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പേര്.
അതെ അതെ അതെ. അയ്യോ അതെ.
നമുക്കങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഒട്ടും വരാറില്ല കേട്ടോ. പക്ഷെ അങ്ങനെ പക്ഷെ ഒന്നോ രണ്ടോ പേര് സ്ഥിരമായിട്ട് ഇങ്ങനെ നമ്മുടെ അനിയനെ അനിയനെ കുറിച്ച് അത് ചോദിക്കുക മാത്രമല്ല, അവർ നമ്മളെന്തോ മറച്ചു വെക്കുന്നു എന്നുള്ള രീതിയിലാണ് കേട്ടോ അവർ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ അതെ. അനിയനെ പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. അതെ അതെ
അപ്പം അത് നമുക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു വിഷമം വന്നു.
അതെ.
നമ്മളെന്താ പറയുക, അവനവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അവൻ എവിടെയാണ് നിമിഷ?
കാനഡയിലാണ്. അതെ, അവനവിടെ മാസ്റ്റേഴ്സ് ചെയ്യുവാണ്.
കാനഡയിലാണ് കേട്ടോ. മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
അപ്പം പോയിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ ചേച്ചി?
ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷമായി.
അതെ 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 അതെ
അവനവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനവിടെ സ്റ്റുഡൻ്റാണ്, ഫൈനൽ സെമസ്റ്റർ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ പഠിത്തത്തിൻ്റെ തിരക്കായതുകൊണ്ടാണ് നമ്മൾ അവനെ ഒന്നും
അതെ. അതെ, അവൻ ഭയങ്കര ബിസി, അവൻ ഭയങ്കര പഠിപ്പിസ്റ്റുമാണ്. അപ്പം ഭയങ്കര ബിസിയാണ് കേട്ടോ. അതുകൊണ്ടാണ്. അതുപോലെ നമുക്ക് വീഡിയോയിൽ വരാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോഴൊന്നും ഐവിൻ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഐവിനെ കാണിക്കാൻ പറ്റാത്തത്.
അതെ കാണിക്കാത്തത്. എന്നാലും ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു.
ഇപ്പം അവൻ്റെ ജോ അതെ, അവൻ്റെ ഫോട്ടോയൊക്കെ നമ്മൾ കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
പക്ഷേ അത് കാണാത്തവരായിരിക്കും ചിലപ്പോൾ പിന്നെയും പിന്നെയും ചോദിക്കുന്നത്.
ചോദിക്കുന്നത്
അപ്പം പറ്റുന്ന പോലെ നമുക്ക് അവൻ്റെ ഫോട്ടോ ഇടുകയും പിന്നെ അവനിനി വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ലൈവായിട്ട് അവനെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
കാണിക്കാം. അതെ, ഞങ്ങൾ ഇനിയിപ്പം ഒരു അമേരിക്കൻ ട്രിപ്പും യൂറോപ്യൻ ട്രിപ്പൊക്കെ ഞങ്ങൾ പ്ലാനിലുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവൻ നമ്മുടെ വീഡിയോയിൽ വരും.
വരും.
അവനെ ഒന്നാമത്തെ കാര്യം വിളിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ.
അതെ. അവൻ
അവനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ ഒരു പത്ത് പ്രാവശ്യം വിളിച്ച് കഴിയുമ്പോൾ അവൻ ഒരു തവണ ഒരു തവണ ഫോൺ എടുക്കത്തുള്ളൂ കേട്ടോ.
കാരണം അവൻ ഇപ്പൊ കാരണം അവൻ പഠിത്തം മാത്രമല്ല എൻ്റെ കൂടെ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ ബിസിയാണ്.
ജോലി പാർട്ട് ടൈം ആയിട്ടാണ്.
അതെ, പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്.
അത് മറ്റേ അവന് ഭയങ്കരമായിട്ട് അസൈൻമെൻറ്റ്സും കാര്യങ്ങളും ഉണ്ട് നിമിഷം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ അതെ
പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവന് ഭയങ്കരമായിട്ട് അസൈൻമെൻറ്റ്സും കാര്യങ്ങളും തിരക്കോട് തിരക്ക്. ഞാനിങ്ങനെ തിരക്ക് ഇതുവരെ ആരെയും കണ്ടിട്ടില്ല കേട്ടോ.
അതെ
അപ്പം എന്താണേലും അവനവിടെ എല്ലാം സുഖമായിട്ടിരിക്കുന്നു കാനഡയിലെല്ലാം.
അതെ, അവൻ സുഖമായിട്ടിരിക്കണം, പക്ഷെ ബിസിയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതിലൊന്നും വരാൻ പറ്റാത്തത്.
അതെ,
അപ്പം നെക്സ്റ്റ് ടൈം അവൻ വരുമ്പോൾ നമുക്ക് എന്നാലും ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ കാണിക്കാം. പക്ഷെ നമുക്കിപ്പോൾ ഒരു ഫോട്ടോ കാണിക്കാം, അവൻ്റെ ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കാണിക്കാം.
കാണിക്കാം. ഞങ്ങൾ അവൻ്റെ ഫോട്ടോസ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉടനീളം, അവൻ്റെ ഫോട്ടോസ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉടനീളം.
അതെ, അവൻ ശരിക്കും നമ്മുടെ മമ്മിയുടെ ഫോട്ടോ കോപ്പിയാണ് കേട്ടോ. നമ്മുടെ മമ്മിയുടെ അതുപോലെ തന്നെ അവനും നല്ല സുന്ദരക്കുട്ടനാണ്. നമ്മുടെ മമ്മിയെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്.
അതെ,
ഞാൻ എപ്പോഴും പറയും, മമ്മി താടി വെച്ച് കഴിഞ്ഞാൽ, താടിയും മീശയും വെച്ച് കഴിഞ്ഞാൽ ഐവിനാന്ന് പറയും.
ഞാൻ എല്ലാവരുടെയും കേട്ടോ
ഇച്ചായൻ മമ്മിയും ഇച്ചാ ചാച്ചനോട് മിക്സ് ആണ് ഇച്ചായൻ.
ആണ്.
കാരണം ചില ഫോട്ടോയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചാച്ചനാന്ന് തോന്നും, ചിലപ്പോൾ നോക്കുമ്പോൾ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ തോന്നും മമ്മിയാന്ന് തോന്നും.
ചേ അമ്മയും തോന്നുന്നു ചാച്ചൻ അങ്ങനെയാണ് കേട്ടോ.
ചേട്ടൻ ശരിക്കും ചാച്ചൻ, അങ്ങനെയാണ്.
ഞങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് അങ്ങനെയാണ് കേട്ടോ.
ഞാനങ്ങനെയാണ്.
ആ ചാച്ചൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആണ്, അമ്മയുടെ എ പോസിറ്റീവ് ആണ് കേട്ടോ.
ആ ആ
അപ്പം ബോവിൻ്റെ, അതായത് എൻ്റെ ചേട്ടൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആണ്, അവൻ ചാച്ചനെ പോലെ ഇരിക്കുന്നു.
ഓക്കെ. ആ
അനിയൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എ പോസിറ്റീവ് ആണ്, അവൻ അമ്മേനെ പോലെ ഇരിക്കുന്നു.
മമ്മി ആ ആ എ ബി ആയിരിക്കും.
എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതായിരിക്കും ചോദിച്ചാൽ
A B A B positive.
എൻ്റെ എ ബി പോസിറ്റീവാണ്, എ ബി പോസിറ്റീവ് ആണ് കേട്ടോ.
ആ അതെ.
അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ നിമിഷ.
ആ പക്ഷെ ഞാൻ ഞാൻ പുറത്തുനിന്ന് ഞാൻ പുതുതായിട്ട് വന്നപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ ഇച്ചാനോട് പറഞ്ഞത് മമ്മി ചില സമയം നോക്കുമ്പോൾ നമുക്ക് ഇച്ചാനെ നോക്കുമ്പോൾ ശരിക്കും മമ്മിയാന്ന് തോന്നും, ചിലപ്പോൾ നോക്കുമ്പോൾ തോന്നും ചാച്ചനാന്ന് തോന്നുവേ.
ആഹാ,
പക്ഷെ ഐവിൻ പക്ക നമ്മുടെ മമ്മിയാണ്, സെയിം.
ബാക്കി മമ്മി കറക്റ്റ് മമ്മിയാട്ടോ.
അതെ, കറക്റ്റ് മമ്മി ആണല്ലേ.
റീ നമ്മുടെ റീവൂട്ടിന് ഏകദേശം കുഞ്ഞായിരുന്നപ്പം ആ ഐവിനെ പോലെ ആ കുഞ്ഞായിരുന്നപ്പം ഇരിക്കുന്നത്.
ആ അത് മമ്മി എപ്പോഴും പറയും, മമ്മിയും ചാച്ചനും പറയാറുണ്ട് റീവ് ഇപ്പം ഇരിക്കുന്ന ചിലതായിട്ട്, അതായത് ഐവിൻ പണ്ടിരുന്ന പോലെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ.
സത്യം കേട്ടോ.
അതെ,
ഞങ്ങളേതായാലും ദേ എന്താ പറയുക, ഒരു ദിവസം അവനെ എന്തായാലും വീഡിയോ കോൾ വിളിച്ച് കാണിക്കാം കേട്ടോ.
കാണിക്കാം. അതെ
പിന്നെ ഞങ്ങളെ ഉറപ്പായിട്ടും ഉടനെ ഞങ്ങൾ കാണും. അവൻ ഈ പഠിത്തത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ അവനെ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോ കൊണ്ടുവരാത്തത്.
അതെ, വിചാരിച്ചിട്ടാണ്. അതെ
അല്ലേ നമുക്ക് അവനെ കൊണ്ടുവരാറുന്നല്ലേ മിസ്സാ?
അതെ അതെ അതെ, ഉറപ്പായിട്ട്. പക്ഷെ അവൻ സുഖമായിട്ടിരിക്കുന്നു, അവൻ നല്ലതായിട്ടിരിക്കുന്നു.
അതെ,
അപ്പൊ നമ്മൾക്ക് വരുന്ന കമന്റ്സിനുള്ള ഒരു റിപ്ലൈയും കൂടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവരെ കാണിക്കണം എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞത് കേട്ടോ.
ആ കമൻറ്റ് കേട്ടിട്ട് കണ്ടിട്ട് ഞാൻ ശരിക്കും ഞങ്ങൾ പെട്ടെന്ന് നമുക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം നമ്മൾ അനിയനെ ഒരിക്കലും അങ്ങനെ മാറ്റി നിർത്തുവോ അങ്ങനെ എന്താ പറയുക കാണാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു മണ്ടത്തരം.
അതെ
കാരണം ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും നന്നായിട്ട് കാണാൻ കാണാൻ അവൻ ഏറ്റവും മമ്മിയുടെ കോപ്പിയാണ് ഏറ്റവും കാണാൻ അടിപൊളി അവനാണ് കേട്ടോ.
അതെ അതെ, അവൻ സൂപ്പറാ. അതെ അതെ അതെ, അവൻ സൂപ്പറാ ശരിക്കും പറഞ്ഞാ. നമ്മുടെ മമ്മിയുടെ ഡിറ്റോയാണ് അവൻ ശരിക്കും പറഞ്ഞ. അവൻ അതെ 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 അതെ
പിന്നെ അങ്ങനെ പറയുന്നതിനോട് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മൾ ഒന്നും അറിയാതെ ഓരോരുത്തർ പെട്ടെന്ന് വന്നിങ്ങനെ കമൻ്റ് ഇട്ട് പോകുമ്പം നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് ഫീൽ ആവും കേട്ടോ.
അതെ
പക്ഷെ അത് നമുക്ക് സാരമില്ല, ഞങ്ങൾ ജസ്റ്റ് അതിനൊരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതെ,
അതിനൊന്നും നമുക്കൊരു വിഷമമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലേ നിമിഷം?
എല്ലാവർക്കും ഉണ്ട്. അതെ അതെ, പറഞ്ഞ ആൾക്കും എന്ന് വെച്ചാൽ അവർക്ക് അറിയാത്തോണ്ടായിരിക്കും.
അറിയില്ലായിരിക്കും.
അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ പോലെ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
അതെ, ഈ ഇന്ന് നമ്മുടെ ഐവിൻ്റെ ഫോട്ടോ ഒക്കെ കാണുമ്പം ആ ഒരു പരാതി മാറിക്കോളും കേട്ടോ.
അതെ അതെ.
അപ്പം പിന്നെ അങ്ങനെയാണ് എന്താ പറയുക, നമുക്ക് അമ്മേനെ ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കിയാലോ നിമിഷ?
ആ മമ്മീനെ ചുമ്മാ വിളിക്കാം.
സമയം ഇവിടെ ഒന്നര ആയിട്ടോ, നമ്മുടെ നാട്ടിൽ മിക്കവാറും നേരം വെളുത്തിട്ടുണ്ടാവുള്ളൂ, എഴുന്നേറ്റ് വരുന്നേ ഉണ്ടാവുള്ളൂ.
അതെ, മമ്മി എഴുന്നേറ്റ് വരുന്നേ ഉണ്ടാവുള്ളൂ മിക്കവാറും.
നമുക്കൊന്ന് എഴുന്നേറ്റ് വേണം, ഒന്ന് വിളിച്ചു നോക്കാം.
ഏ ഇല്ല, മമ്മി എഴുന്നേറ്റ് കാണുമായിരിക്കും അല്ലേ? ആ വിളിച്ചു നോക്കാം.
ഓക്കെ, ഹലോ,
എന്നോട് പറഞ്ഞിട്ട്
അത് അത് നിക്ക് നിക്ക് നിക്ക്.
ഞങ്ങൾ പറയാതെ സർപ്രൈസ് ആയിട്ട് എടുക്കാൻ വേണ്ടി ഇരിക്കുക അമ്മ. അമ്മ എന്നാണ്ട് വിശേഷം?
എന്നാ വിശേഷം? ചുമ്മാ ഇരിക്കുവാടാ, കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചോണ്ടിരിക്കുക.
ആണോ ആണോ? വരാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുമല്ലേ അമ്മ, അമ്മയും ചാച്ചനും?
ഏ എവിടെ, അതൊന്നുമില്ല.
ആ ഞങ്ങള് ഞാൻ ഇന്ന് എല്ലാവരോടും പറഞ്ഞു അമ്മ നിങ്ങൾ ഉടനെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നമ്മളെ ഡേറ്റും കൂടെ ഒന്ന് തീരുമാനിച്ചാൽ മതിയല്ലേ അമ്മ?
അതെ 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 അതെ.
ആ ഡേറ്റും കൂടെ ഒന്ന് തീരുമാനിച്ചു കഴിയുമ്പം ദേ പിന്നെ അമ്മയും ചാച്ചനും ഇവിടെ എത്തും കേട്ടോ. എന്നാണ് അമ്മ വിശേഷം?
എന്റെ വിശേഷം ചുമ്മാ രാവിലെ ആയിട്ട് കട്ടൻ കാപ്പി കുടിച്ചോണ്ടിരിക്കുവാടാ.
മഴ
അതെയോ അമ്മേ, നമ്മുടെ ഐവിനെ കുറിച്ച് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
മഴ മഴ.
അമ്മയ്ക്ക് എന്നാ പറയാനുള്ളത്? നമ്മൾ ഐവിൻ എന്നാ ചെയ്യുന്നത്, ഐവിൻ എന്നാ കാണാത്ത എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
ആണോ?
ആ
ശരിടാ. ഐവിന് അങ്ങനെ അവിടെ ചെന്നല്ലേ ഉള്ളൂ. അവളെ പഠിത്തത്തിന്റെ തിരക്ക്, അതിനിടയ്ക്ക് ജോലി, അതൊക്കെ ഭയങ്കര തിരക്കാടാ.
അതെ, തിരക്കാ തിരക്കാ തിരക്കാ. ഞാൻ വിളിച്ചിട്ട് ഇന്ന് അവൻ ഫോൺ പോലും എടുത്തില്ല. ഞാനിന്ന് അവനെ വീഡിയോ കോൾ വിളിക്കാൻ കൊണ്ടുവരാൻ വേണ്ടി നോക്കിയതാ, പക്ഷെ അവൻ ഫോൺ ഫോൺ എടുത്തില്ല അമ്മ. എന്ന് പറഞ്ഞാൽ അവന് അത്രയ്ക്കും ജോലി
അവൻ ബിസിയാ, ഭയങ്കര ബിസിയാ അവൻ.
അതെ അതെ, ഭയങ്കര തിരക്കാ തിരക്കാ.
ജോലി തിരക്കാ.
അവന് അവനറിയാലോ, അവൻ ഒന്നാമത് ഒരു പഠിപ്പിസ്റ്റ്.
അതെ, ഞാനത് ഓൾറെഡി പറഞ്ഞു.
അതെ ശരിയാട്ടോ. അവനൊക്കെ ഒരു മാർക്ക് കുറഞ്ഞു കഴിയുമ്പോ വിഷമമാണ് കേട്ടോ അല്ലേ മേ?
അതെ, അവനെല്ലാം നല്ല നീറ്റ്, നല്ല ഇതായിരിക്കണം, ഭയങ്കര നിർബന്ധമുള്ള.
ഞാൻ ഞാനൊക്കെ ഞാനൊക്കെ ഒന്ന് പാസ്സായാൽ മതി എന്ന് ഓർത്തുണ്ടോ പരീക്ഷ എഴുതുന്നത്. ജയിച്ചാ മതി, അതിൽ കൂടുതലൊന്നും എനിക്ക് യാതൊരു ആഗ്രഹമില്ല. അത് ഒന്നാം ക്ലാസ് തൊട്ട് ഡിഗ്രി കഴിഞ്ഞപ്പോൾ തൊട്ട് അങ്ങനെ കഴിഞ്ഞപ്പോൾ വരെ അങ്ങനെയായിരുന്നു. നമുക്കൊക്കെ ഒന്ന് ജയിച്ചു പോയാൽ മതി അല്ലേ മാ?
അതെ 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 അതെ, ഭയങ്കര കണക്ക് കൂട്ടിയാടാ ചെയ്.
അവനൊക്കെ പക്ഷെ ഉം അത് ശരിയാ അത് ശരിയാ. ഞങ്ങളപ്പോ അതിന് അതിനൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മെറുക്കൂട്ടിന് ഇവിടെ ഉണ്ടമ്മ, ഭയങ്കര ചാട്ടാ. മിറതി അമ്മശി അമ്മശി ഹായ് ഹായ് പറഞ്ഞ അമ്മശിയോട്
മെറുക്കുട്ടാ, അമ്മയുടെ കുട്ടിയെ.
ബേബിയാണ്. ഹായ് അമ്മച്ചി പറ.
ഒരു ഒരു ഉമ്മ കൊടുത്തേ അമ്മശിക്ക്, ഒരു ഉമ്മ കൊടുത്തേടാ, ഒരു ഉമ്മ കൊടുത്തേ. അവള് കട്ടിയാന്ന് പറഞ്ഞ കള്ളി. ആ അവള് കണ്ടു അവള് കണ്ടു.
അവൾ ഇന്നലെ മമ്മി ബേബിനെ എടുത്തോണ്ടിരിക്കുന്ന കണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് ചാച്ചനെ ചേമേ.
ചാച്ച കുളിക്കുവാടാ.
അതെയോ?
Okay okay.
പക്ഷെ അവനെ
ഒരു ദിവസം നമുക്ക് വീഡിയോ കോൾ വിളിക്കാം. അമ്മ ചാച്ചനോട് വന്നു കഴിയുമ്പോ നമുക്കൊന്ന് വീഡിയോ കോൾ വിളിക്കാം അമ്മേ.
ഇല്ല, ഞാൻ പറയാമായിരുന്നു മമ്മി നമ്മുടെ മമ്മീനെ പോലെ തന്നെ ഇരിക്കുന്നേ ഐവിൻ. അതെ, മമ്മിക്ക് ഇച്ചിരി തടി മുടിയുണ്ട്, ശരിക്കും ഐവിനാന്ന് ഞാൻ പറയായിരുന്നു.
ഫോട്ടോ ഒക്കെ ഇട്ടേരടാ.
ഫോട്ടോ ഇടാം ഫോട്ടോ ഇടാം, വീഡിയോയിൽ മൊത്തം ഫോട്ടോ ഇടാം കേട്ടോ.
ഫോട്ടോ ഇടാ. അതെ അതെ. ഉം.
ഓക്കെ അമ്മ, എന്നാ ശരി അമ്മ, നടക്കട്ടെ. വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ നമുക്ക്. എല്ലാ എല്ലാവരോടും എന്നാ പറയാനുള്ളേ?
അയ്യോ, എല്ലാവരോടും എന്റെ സ്നേഹവും എന്റെ അന്വേഷണം എല്ലാം പറയണം.
ആ എല്ലാവരും എല്ലാവരും കാണുന്നുണ്ട്, പറയേണ്ട കാര്യമില്ല.
എല്ലാരും ഞാൻ വായിക്കുന്നുണ്ട്.
അതെ, തിരിച്ചങ്ങോട്ട് കേട്ടോ അമ്മേ. ശരി അമ്മ, ഓക്കെ.
ഓക്കെടാ ഓക്കെടാ,
എന്നാ ശരി അമ്മ, ഓക്കെ, വിളിക്കാട്ടോ.
Bye bye mummy, bye.
Okay, bye.
Okay bye.
വേറെ അങ്ങോട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ ചായ.
അതിനിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് മിറക്കുട്ടൻ ഓടി കേട്ടോ.
അതെ അതെ, അങ്ങോട്ട് ഓടി. അതെ അതെ, അങ്ങോട്ട്.
ചാച്ചൻ്റെ മുറിയിലുണ്ടെന്ന് തോന്നുന്നല്ലേ.
അവിടെ അവളുടെ ഞങ്ങൾ പ്ലേ ഏരിയ ആക്കിയേക്കുവാ ചാച്ചൻ്റെ റൂം. അതായത് അവിടെ കുറേ കുതിരകളും അതൊക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് അവൾ കുറച്ച് നേരം അവിടെ ഇരുന്നോളൂ.
നിമിഷം അപ്പം എനിക്ക് പോവാറായി.
അതെ, നമുക്ക് അതുകൊണ്ട് ചെറിയ ഷോർട്ട് വീഡിയോ ആയിപ്പോലെ ചായ.
ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.
അതെ അതെ
ഞങ്ങളിന്ന് നമ്മുടെ ഐവിൻ കുട്ടൻ്റെ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ വന്നതാണ് കേട്ടോ.
അതെ.
എന്താ പറയുക, എടി പോകാനായിട്ട് എനിക്ക് എന്താ ഫുഡ് എന്താ എന്തെങ്കിലും ഉണ്ടോ പാക്ക് ചെയ്ത് കൊണ്ടു പോകാനായിട്ട്?
ഏ ഇല്ല ഇല്ല, അത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനി ഒരു ഒരു മണിക്കൂറുണ്ടല്ലോ.
ഒരു മണിക്കൂർ സമയമുണ്ട്. നിമിഷ എനിക്ക് തോന്നുന്നു ട്യൂണ വെച്ചിട്ട് ഒരു കറിയാണോ കട്ട്ലറ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്?
അതെ, അത് പെട്ടെന്ന് ഉണ്ടാക്കാം. കട്ട്ലറ്റ് അല്ല, കറി ഉണ്ടാക്കാൻ പോവാം. ഇവിടെ നമുക്ക് ക്യാൻഡ് ടൂണ കിട്ടും കേട്ടോ.
കറിയല്ലേ?
അത് നല്ല രസമാണ്. അത് വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. കറി എന്ന് വെച്ചാൽ കറി ചാറായിട്ടും ഉണ്ടാക്കാം. മമ്മി നല്ല സൂപ്പറായിട്ട് മീൻകറി ഉണ്ടാക്കും കേട്ടോ. അത് എനിക്ക് അതിൻ്റെ റെസിപ്പി ഇതിനകത്ത് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, യൂട്യൂബിലുണ്ട്.
അത് അടിപൊളിയായിരുന്നു. നമ്മുടെ യൂട്യൂബിലുണ്ടോ?
അതെ, അത് എല്ലാവർക്കും ഒന്നും അറിയത്തില്ലായിരുന്നു, ഞാനൊന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു അങ്ങനെ ആ ടൂണയെ കൊണ്ട് കറി ഉണ്ടാക്കാന്ന്.
ചാനലിലുണ്ടോ കേട്ടോ.
അത് നമ്മുടെ ഇതിനകത്ത് ടൂണ ചങ്ക്സ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ ജസ്റ്റ് തോരൻ പോലെ, തോരനല്ലേ എന്നാ പറയണേ, ഇങ്ങനെ ഒരു ഇച്ചിരി ചിക്കി പൊരിക്കുന്ന പോലെ മുട്ട ചിക്കി, നമ്മൾ മുട്ട ചിക്കി പൊരിക്കത്തില്ല, അതുപോലെ നമുക്ക് ട്യൂണ ഇങ്ങനെ ചിക്കി പൊരിച്ച്, നല്ല പൊരിച്ചല്ല, ഇങ്ങനെ ചിക്കി നല്ല ഇതായിട്ട് മസാലയൊക്കെ ഇട്ട് ഒണിയനൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്.
ട്യൂണ ചങ്ക്സ് വെച്ച്. അതെ. ആ നമ്മുടെ ചിക്കി പൊരിക്കുന്ന മുട്ട പോലെ മസാലയൊക്കെ ഇട്ട് സവാളയൊക്കെ ഇട്ട്
അത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്.
നല്ല ടേസ്റ്റ്. പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നത്.
അതും ഇച്ചിരി ഒരു അതും ഇച്ചിരി മോരും പുളിശ്ശേരി ഉണ്ടാക്കണം.
അതെ,
ചോറുണ്ടാക്കി ഇനി മോരും അതും കൂടെ ഒക്കെ ഉണ്ടാക്കി ഇച്ചായനൊന്ന് കൊടുത്തു വിടണം. അതെ
നമുക്കൊരു ദിവസം അത് റെസിപ്പി ആയിട്ട് കാണിക്കണം കേട്ടോ.
അതെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ കട്ട്ലറ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ച് വെച്ചിരുന്നത്.
ഫിഷ്
ഇന്നിപ്പോൾ കറിയൊന്നും പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് അതായിരിക്കും എളുപ്പത്തിൽ, അതുകൊണ്ട് അത് ചെയ്യാൻ പോവാം.
അടുത്ത ദിവസം നമുക്കൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാം അല്ലേ നിമിഷം?
പിന്നെ ഒരു ദിവസം കട്ട്ലറ്റ് കാണിക്കാം. അതെ അതെ, അതിൻ്റെ ആ ഓക്കെ, പാടാം പാടാം.
നമുക്കെന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് ഒരു പാട്ട് പാടിയാലോ? പാട്ട് പാടി വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ ഓക്കെ. ആ വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ വിലോലമാം പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ.
നമ്മുടെ മിറക്കൂട്ടനെ മറ്റേ മറ്റേ റൂമിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഇല്ല കേട്ടോ. ഇല്ല കേട്ടോ. അവിടെ ഉണ്ടോ?
അറിയില്ല, എന്തായാലും മമ്മിയുടെ റൂമിലാ.
ആണോ?
ആ
നമ്മുടെ റൂമിലാണോ? പെണ്ണിൻ്റെ ഒരു കാര്യം കേട്ടോ, അവള് എവിടെയാണെന്നൊന്നും പറയാൻ പറ്റില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഹലോ ഹലോ, ഇതെവിടെയായിരുന്നു?
ഹലോ,
ഇതെവിടെയായിരുന്നു? എവിടെയായിരുന്നു പൊന്നു? ഞങ്ങളെല്ലായിടത്തും നോക്കിയില്ല എൻ്റെ കൊച്ചിനെ.
എന്നിട്ട് എന്നായി വരുന്നു?
അമ്മയുടെ മുറിയിൽ എന്തോ കുസൃതി ഒപ്പിക്കായിരുന്നു കേട്ടോ.
അതെ അതെ, കുസൃതിക്കളി. അതെ
അത് ചാ ഇപ്പം എൻ്റെ മുറിയിലേക്ക് ഓടിയിട്ടുണ്ട്. ഇവിടെ എന്താ പോലും പരിപാടി? ഇനി എന്നാ പരിപാടി മിറക്കോട്ട? ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ മിറയുടെ പരിപാടി ദേ ഈ ബിന്നിൻ്റെ അകത്തുള്ള ഇതുണ്ടോ, ഈ വേസ്റ്റ് ബിന്നില്ലേ, ഈ ബിന്നിൻ്റെ അകത്തുള്ള ഈ ബക്കറ്റ് ഇത് എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കുക.
അതെ അതെ, അതാവുമ്പോ ഭയങ്കര ഇഷ്ടം. അതാവുമ്പോ വലിയ വെയിറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ നടക്കും. അതെ
അതെ, അത് എടുത്തുകൊണ്ട് നടക്കാന്നുള്ള കേട്ടോ മിറക്കൂട്ടൻ്റെ ഏറ്റവും വലിയ വിനോദം.
അതെ അതെ
ഞങ്ങളിനി പെട്ടെന്ന് മിറക്കൂട്ടൻ്റെ ടോയ്സ് റൂം ഞങ്ങൾ വേഗം ഒന്ന് കാണിച്ചു തരാമേ, ഒരു സെക്കൻഡ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ മിറക്കൂട്ടൻ്റെ നിമിഷ പ്ലേ റൂം.
അതെ
അതേ നോക്കി, അവളുടെ സാധനങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയിട്ട് കേട്ടോ. ഇപ്പം മിറക്കൂട്ടൻ്റെ സ്ഥിരം പരിപാടി ഇവിടെ വന്ന് കളിച്ചുകൊണ്ടിരുന്നോളും.
അതെ. അത് ഇവള് കുറഞ്ഞ കാരണം എനിക്ക് മെയിൻ ആയിട്ട് ഇഷ്ടമുള്ള കുതിരയാണ്. പിന്നെ ഇവിടെ കുറെ അല്ല ഇവള് കാണാത്ത കുറെ കളിപ്പാട്ടങ്ങളുണ്ട്.
കുതിര
അപ്പൊ അതെല്ലാം നമ്മൾ ഈ കൊട്ടയ്ക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അവൾ അതെടുത്ത് പുറത്തിടും, കളിക്കും, പിന്നെ എടുത്ത് അകത്തിടും, പിന്നെ എടുത്ത് നിരത്തിയിടും,
വേണമെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ എടുത്തുകൊണ്ട് നമ്മുടെ അങ്ങോട്ട് ലിവിങ് റൂമിലേക്ക് വരികയും ചെയ്യും കേട്ടോ.
വരികയും ചെയ്യും. അതെ, അപ്പൊ ഈ രണ്ടു ദിവസമായിട്ട് മങ്കീസിനോടായിരുന്നു ഇഷ്ടം. അപ്പൊ രണ്ട് മങ്കിയും പിടിച്ചോണ്ട് അങ്ങോട്ട് വന്നായിരുന്നു.
ആ അതെ
എന്നിട്ട് ഫൈവ് ലിറ്റിൽ മങ്കി പാടി കളിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്നിട്ട് ഒരെണ്ണത്തിന് എടുത്ത് തറയിലിടും.
അതെ, ഇതുണ്ടോ, ഇതാണ് മിറക്കൂട്ടൻ്റെ കോട്ട.
ഇതൊക്കെയായിരുന്നു നമുക്ക് ഇഷ്ടമുള്ള പരിപാടി.
ഇതൊന്നും അല്ല കേട്ടോ ടോയ്സിനി നമ്മുടെ സ്റ്റോർ റൂമിൽ ഇനി ഒരു ഒരു ചാക്കിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറേ ഉണ്ട്, ഞങ്ങൾ അടച്ചു വെച്ചേക്കുക, ഓരോ ദിവസം ഓരോന്നായിട്ട് കൊടുക്കാന്ന് വിചാരിച്ച്.
ഓരോ ദിവസം ഇതിപ്പോൾ ഇതിൻ്റെ കൊതിയൊക്കെ തീർന്നു കഴിയുമ്പോൾ ഞങ്ങൾ അടുത്തൊരു ഒരു പത്ത് പതിനഞ്ചിൻ്റെ അടുത്ത് പുറത്തിടും.
അതെ, എടുത്തു കൊടുക്കും. അതെ അതെ
അങ്ങനെയാണ് കേട്ടോ നമ്മുടെ മിറക്കൂട്ടനെ നമ്മൾ മാനേജ് ചെയ്യുന്നത്.
അതെ. നമ്മൾ പറഞ്ഞ കാര്യം രണ്ട്
ഇത് ഞാൻ ഈ ബിന്നൊക്കെ എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാൻ പോകുന്ന നിമിഷം ഒരു രക്ഷയില്ല കേട്ടോ
സത്യം ഇത് തന്നെ ഇവിടെ പരിപാടി. കാരണം നമ്മളിപ്പോ വേസ്റ്റ് ഇടാൻ നോക്കുമ്പോ അതിനകത്തൊന്നും കാണത്തില്ല.
സത്യം.
അവൾ ഈ ബക്കറ്റുമായിട്ട് ഈ നീ നടപ്പാ.
ഈ ബക്കറ്റ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഈ ബക്കറ്റിൻ്റെ അകത്തുള്ള സംഭവങ്ങളില്ല, ടിഷ്യൂവും നമ്മുടെ ഈ എന്താ പറയുക അല്ലറ ഇല്ലറ നമ്മൾ ടാക്സ് ഒക്കെ പൊട്ടിച്ച് ഇട് അതിൻ്റെ അകത്ത് ഇടുന്നത് വേസ്റ്റ്, അത് നമ്മൾ നേരെ കമത്തി നേരെ കാർപ്പറ്റിലേക്ക് ഇടും.
ആ അതെ അതെ അതെ
എന്നിട്ടാണ് ഇത് ചുമന്നുകൊണ്ട് നടക്കത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടോ ഇവിടെ
അതെ അതെ. അതുകൊണ്ടിപ്പോ ഞങ്ങളിപ്പോ ഒന്നും ഇടാറില്ല. അവള് പിടിച്ചോണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോ ഒന്നും ഇടാറില്ല.
അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ വിചാരിക്കുന്നു. അതെ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
മെരക്കൂട്ടാ നമുക്ക് എല്ലാ ടാറ്റാ.
ആ ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നാണ് നിമിഷ
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
കമൻറ്റ് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ,
ഞങ്ങളദ്ദേഹം നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന മെരക്കൂട്ടാ.
ബൈ ബൈ എടുത്ത് എല്ലാവർക്കും.
Bye ബൈ.
അതെ, ബൈ ബൈ.
ഞങ്ങളെ.